നമസ്കാരം, Chengannur ന്യൂസിലേക്ക് സ്വാഗതം. നീർവിളാകം ടാഗോർ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ഗ്രന്ഥശാലയ്ക്ക് മുമ്പിൽ പള്ളിവേട്ട ആലിന് സമീപമുള്ള ഓപ്പൺ സ്റ്റേജിൽ പുതുവത്സരാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. നീർവിളാകം ടാഗോർ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പുതുവത്സരാഘോഷ പരിപാടി ടാഗോർ നിലാവ് കലാപരിപാടികളുടെ ബാഹുല്യം കൊണ്ടും കാഴ്ചക്കാരുടെ എണ്ണം കൊണ്ടും ഉന്നത നിലവാരം പുലർത്തി. ഡിസംബർ 25-ന് ക്രിസ്തുമസ് ദിനത്തിൽ ഗ്രന്ഥശാലയുടെ വനിതാവേദി സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച ഉയർന്ന ആശയമാണ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ആഘോഷ നിലാവായി സംഘടിപ്പിക്കപ്പെട്ടത്. പരിപാടി സംഘടിപ്പിക്കുന്നതിന് ആദ്യം മുതൽ അവസാനം വരെ ഒരേ ഊർജത്തിൽ പ്രവർത്തിച്ച ടാഗോർ ഗ്രന്ഥശാല വനിതാവേദി മനോഹരമായി ഗാനങ്ങൾ ആലപിക്കുകയും
സന്ധ്യേ കൺവിരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീയും?
കസേര, പ്രസംഗപീഠം, മറ്റ് സംവിധാനങ്ങൾ ഒരുക്കിത്തരുകയും ചെയ്ത രമേശ് റെയിൻബോ, ഓപ്പൺ സ്റ്റേജ് ഒരുക്കുകയും ലൈറ്റുകൾ അറേഞ്ച് ചെയ്തു നൽകുകയും ചെയ്ത MGM decoration Neervilakam, SS sounds Mulakuzha, സ്വാദിഷ്ടമായ ഭക്ഷണം ഒരുക്കി തന്ന SR കാറ്ററിംഗ്സ്, പരിപാടിയിൽ പങ്കെടുത്ത് വളരെ മനോഹരമായി പരിപാടികൾ അവതരിപ്പിച്ച കലാകാരന്മാർ, കലാകാരികൾ, ഭാവി വാഗ്ദാനങ്ങളായ കുട്ടി കലാകാരന്മാർ, കലാകാരികൾ,
ഞാനാകും ജീവാത്മാവിനെ നീയാകും പരമാത്മാവിൽ ചേർക്കാം.
കുഞ്ഞല്ലേ തമ്പ്ര, പൊറുക്കണം തമ്പ്ര, ഉണ്ണി വയറു വിശന്നിട്ടല്ലേ.
മേഘക്കൂട്ടിൽ വിളയാടും കാറ്റിൻ ചുണ്ടിൽ കറുപ്പ് വയലിലെ കുളിര്. ഒരു നൂറ് കനവിൻ ലാളനം അനുരാഗമേളനം.
മറയൂരിൽ മരക്കൂപ്പിൽ ചെന്നപ്പോൾ ചാത്തൂരെ തേയിക്കും ഇഷ്ടമായേ കണ്ണുകൾ തമ്മിൽ.
പ്രശസ്ത സ്റ്റേജ് ആർട്ടിസ്റ്റുകളായ മധുസാഗർ, നിഖിൽ ആറന്മുള, അവതാരകനായ ഗോപു എന്നിവർ പരിപാടിയെ അവിസ്മരണീയമാക്കി. വനിതാവേദി president mini M Nair, secretary Saritha Krishnakumar, Aswathy Vinod, Sheeja Pramod, Rajitha R Nair, Praseetha Harikumar എന്നിവർ ആഘോഷ നിലാവിന് നേതൃത്വം നൽകി. News desk, Chengannur news.